ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ചൂരമീൻ ഉപ്പിലിട്ടതാട്ടോ. ചൂരമീൻ ഉപ്പിലിട്ടതെന്ന് പറഞ്ഞാൽ ചൂരമീൻ ഞാൻ കറി വെച്ചപ്പോൾ കുറച്ച് ഉപ്പ് കൂടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് സ്വന്തമായിട്ടിട്ട പേരാണ് ചൂരമീൻ ഉപ്പിലിട്ടത്. അപ്പം ഉപ്പൊക്കെ ആയിരുന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ കറിക്ക്. ഒരു ലേശം ഉപ്പ് കൂടിയെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല ഒരു ചെറിയ ചൂരമീൻ്റെ തലയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം വലിയ ചൂരമീനല്ലാത്തൊരു ചെറിയ ചൂരമീൻ്റെ തലയാണ്. കണ്ടാൽ അയലത്തല മാതിരിയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചൂരമീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം എടുത്ത് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കൊടംപുളി ഇതാ രണ്ട് അല്ലി കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പനി ആയതുകൊണ്ടാട്ടോ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ജലദോഷമൊക്കെ പനിയൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ദാ നമ്മളിതാ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ താളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം വലിയ ചൂരമീനല്ലായിരുന്നേ, ചെറിയ ചെറിയ ചൂരമീനായിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ തലയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് ദിവസം കഴിഞ്ഞ് കറി വെക്കാം എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാട്ടോ. വലിയ ചൂരമീൻ കറി വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുഞ്ഞു ചൂരമീൻ്റെ തലയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു ലേശം ഉപ്പ് ഇച്ചിരി കൂടുതലാന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിക്കുമ്പോഴത്തേക്കിനും ഉപ്പങ്ങ് ബാലൻസ് ആയി പോയിക്കോളും. അപ്പോൾ ദാ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ദാ കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ദാ ഉലുവായൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ സവോളയാട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാട്ടോ സവോള ചെറുതാക്കി അരിഞ്ഞതും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സവോളയും പച്ചമുളകും ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ദാ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് അതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് കൂട്ടാക്കണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ദാ ഒരു ലേശം പുളിയുടെ കൊടംപുളി വെള്ളത്തിലിട്ട വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇളക്കി ആ എണ്ണയൊക്കെ നന്നായിട്ട് മേളിലേക്കൊന്ന് തെളിഞ്ഞ് വരണേ. അപ്പം അത് കഴിഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കിന് ആ കൊടംപുളി വെള്ളവും പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നമ്മുടെ മീനും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചൂരമീൻ്റെ തലയ്ക്കൊക്കെ നമ്മൾ എങ്ങനെ കറി വെച്ചാലും ചൂരത്തലയൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല കപ്പയുടെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചൂരത്തല മീനിൻ്റെ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്കിവിടെ കപ്പയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചോറിൻ്റെ കൂടെ ആട്ടോ കഴിക്കുന്നത്. അപ്പോൾ ദാ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ മീനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ ദാ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഒരു കറിവേപ്പിലയുടെ ഒരു കുറവും കൂടി ഉണ്ട് കറിക്ക്. അപ്പോൾ കറിവേപ്പില ഇല്ലെങ്കിലും നമ്മുടെ ചൂരമീൻ്റെ തല നല്ല ടേസ്റ്റല്ലേ കറി വെച്ചാൽ. അപ്പം ദാ എൻ്റെ കറിക്ക് ദാ ഞാൻ ദാ ഉപ്പൊരു അളവും ഇല്ലാതെ ഒരു സ്പൂണങ്ങ് ഞാനങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് വലിയ ഉപ്പൊന്നും കൂടത്തില്ലാന്ന്, പക്ഷെ എന്ത് ചെയ്യാം, ഒരു ലേശം ഉപ്പ് അധികം ആയിപ്പോയി. അപ്പം ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല മണവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കറി പാളിപ്പോയോ എന്ന് ചോദിച്ചാൽ പാളിപ്പോയോ ഇല്ല, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം എന്തായാലും നമ്മുടെ ചൂരക്കറി ഇതാ അടുപ്പിലിരുന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഞാൻ ദാ അടച്ചു വെച്ചു കേട്ടോ. ദാ പതുക്കെ ഒന്ന് തുറന്ന് നോക്കാവേ. പുറം തുറന്ന് നോക്കി, ആഹാ നല്ല മണം കേട്ടോ വരുന്നത്. മീൻകറിയുടെ നല്ല തിളയ്ക്കുമ്പോൾ നല്ല മണമില്ലേ, നല്ല മണം വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്യാൻ നോക്കി. ഞാൻ ദാ കയ്യിലെടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല അടിപൊളി ഉപ്പാട്ടോ. ശകലം ഉപ്പിച്ചിരി കൂടിപ്പോയി. ഉപ്പും എരിവും, ഉപ്പും ഉണ്ട് എരിവും ഉണ്ട്. എൻ്റെ ദൈവമേ എന്ത് ചെയ്യാനാ, സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പം അങ്ങനെ എന്തായാലും നമ്മുടെ ചൂരത്തലക്കറി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് വാരി വിതറാൻ വേണ്ടി കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഞാൻ വാരി വിതറുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. നമ്മുടെ ചൂരത്തലക്കറി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.